ഹായ് ഫ്രണ്ട്സ്, ദേ കിടക്കുന്നൊരു four K T V. കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നോക്കാം. ഇതെന്ന് പറഞ്ഞാൽ Realme യുടെ ഒരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് സ്മാർട്ട് ടി വി ആണ്. ഫോർ കെ ആണ്, എന്ന് വെച്ചാൽ അൾട്രാ എച്ച് ഡി ആണ് അതിൻ്റെ പാനൽ വരുന്നത്. ഇതിൽ പാനൽ പൊട്ടിയിട്ടുണ്ട്. ഫ്രഷ് ടി വി ആണ്. ഇതിപ്പം യൂസ് ചെയ്യാതെ വെച്ചിരുന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ നോക്കാം. ഇതിൻ്റെ പാനൽ മാത്രമേ വർക്കിംഗ് അല്ലാതുള്ളൂ, ബാക്കിയെല്ലാം ഫുൾ കണ്ടീഷനാണ്. ഇതിൻ്റെ മദർ ബോർഡ് നമുക്ക് അഴിച്ചെടുത്ത് വെക്കാൻ വേണ്ടിയാണ്. ഇതിപ്പോൾ പുറത്തെടുത്തിട്ട കാരണമെന്ന് പറയുമ്പം ഇത് ഇങ്ങനെ വെച്ചിരുന്നപ്പോൾ ഇതിനകത്ത് നിറച്ചും കോക്രോച്ച് എന്ന് വെച്ചാൽ നമ്മുടെ പാറ്റ കയറിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് വെളിയിൽ കൊണ്ടിട്ടത്. ഇതാണ് ഇതിൻ്റെ മദർ ബോർഡ് വരുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി ഡീറ്റെയിൽസ് പറയാം, പാനലിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറയാം. ഇതിതിൻ്റെ മദർ ബോർഡാണ്. പവർ സപ്ലൈ ഇത് എല്ലാം കൂടെ ഒന്നായിട്ട് വരുന്ന മോഡലാണിത്. ഇതാണ് ഇതിൻ്റെ ടീകോം ബോർഡ്. മദർ ബോർഡിൽ നിന്ന് ഒരു സ്ട്രിപ്പ് വന്നിട്ട് അതിനകത്തുനിന്ന് ടു കെ ഇൻപുട്ടാണ് ഈ എൽ വി ഡി എസ് കേബിളിലോട്ട് കൊടുക്കുന്നത്. ഇതാണ് ടു കെ ഇൻപുട്ട് വരുന്നുണ്ട് മദർ ബോർഡിൽ നിന്ന് എൽ വി ഡി എസ് cable വഴി, ഈ കേബിൾ വഴി ടു കെ ഇൻപുട്ട് വരുന്നുണ്ട്. എന്നിട്ട് ടീകോം ബോർഡ് വഴി അതിൻ്റെ ഔട്ട്പുട്ട് ഫോർ കെ അല്ലെങ്കിൽ അൾട്രാ എച്ച് ഡി അത് പാനൽ ഏതാ അതനുസരിച്ച് ഔട്ട്പുട്ട് കൊടുക്കും. അതാണ് നമ്മൾ കാണുന്ന പിക്ചർ ക്വാളിറ്റി. ഇതിപ്പം ഒരു ടു ടു കെ ഇൻപുട്ടും അതിൻ്റെ ഔട്ട്പുട്ടും വരുന്നുണ്ട്. ഇപ്പം ഇത് അൾട്രാ എച്ച് ഡി ആണ്, ഫോർ കെ എന്ന് പറയാം, പക്ഷേ അൾട്രാ എച്ച് ഡി ആണ് ഇതിൻ്റെ പാനൽ വരുന്നത്. മൊത്തം ആറ് കോഫ് വരുന്നുണ്ട് പാനലിനകത്ത്. പക്ഷേ ബോർഡ് നല്ല ക്വാളിറ്റിയുള്ള നല്ല ബോർഡൊക്കെയാണ്, നല്ല പിക്ചർ ക്വാളിറ്റിയൊക്കെ ഉണ്ട്. നമ്മളിതിൽ യൂസ് ചെയ്യുന്ന പാനലിനനുസരിച്ച് ഇതിൽ പിക്ചറിൻ്റെ വ്യത്യാസം വരും. ഇത് ഇതിന് വരുന്ന സ്പീക്കറാണ്. ഇപ്പം ബോർഡ് അഴിച്ചിട്ടുണ്ട്. ഈ ബോർഡ് ആവശ്യമുണ്ടായിരുന്നു. സെറ്റിൽ വെച്ചിരുന്നാൽ ഇത് നശിച്ചു പോകത്തേ ഉള്ളൂ. മദർ ബോർഡും അതുപോലെ അതിൻ്റെ ടീകോം ബോർഡും എൽ വി ഡി എസും ഒക്കെ എടുത്തിട്ടുണ്ട്. ഇതിപ്പം സെറ്റ് ഓണായിട്ടുണ്ട്. പൾസ് കൊടുത്ത് നോക്കാം. ഇപ്പം സെറ്റ് ഓസിലേഷൻ ആയിട്ടുണ്ട്, ഓണായിട്ടുണ്ട്. ഇനി ഈ മദർ ബോർഡ് നല്ലൊരു പാനലിട്ട് യൂസ് ചെയ്യാം, അതിനുവേണ്ടി വെച്ചേക്കുവാണ്. ബൈ.